ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ അശ്വിനാണെങ്കിൽ ശ്രുതിയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, ഞാൻ എന്ത് പറഞ്ഞാലും എന്റെ അനുജൻ അത് അനുസരിക്കും. നിനക്ക് സംശയമുണ്ടെങ്കിൽ നിനക്ക് ടെസ്റ്റ് ചെയ്യാം. നീ ഞാൻ ചെല്ലുന്നതിന് മുൻപ് ആ വീട്ടിൽ ചെന്നില്ലെങ്കിൽ ബാക്കി എന്താ സംഭവിക്കാൻ പോകുന്നത് നീ കണ്ടു തന്നെ അറിയണം. കേട്ടല്ലോ ശ്രുതികുമാരി ലക്ഷ്മി? അപ്പോൾ പറഞ്ഞതുപോലെ നീ ഞാൻ എത്തുന്നതിന് മുൻപ് ആ വീട്ടിലെത്തിയിരിക്കണം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ നിന്ന് പോകുന്നു. ശ്രുതിയാണെങ്കിൽ എന്തായിരിക്കും ഇനിയിപ്പോൾ അശ്വിൻ സാറ് പറഞ്ഞതുപോലെ ആകാശ് സാറ് സൈൻ ചെയ്യുമോ? ഇതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് ശ്രുതി. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്യാം വീട്ടിലേക്ക് വരുമ്പോൾ അഞ്ജലി ചോദിക്കുകയാണ്, ആ ശ്യാമേട്ടാ ശ്രുതിയെ വീട്ടിൽ തന്നെ കൊണ്ടു ചെന്ന് ആക്കിയോ? അപ്പോൾ ശ്യാം പറയുകയാണ്, എന്റെ രാജകുമാരി പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ശ്രുതിയെ വീട്ടിൽ തന്നെ കൊണ്ടു ചെന്ന് ഇറക്കിയത്. അപ്പോൾ അഞ്ജലി പറയുകയാണ്, കുഞ്ഞനും ശ്രുതിയും തമ്മിൽ എന്തൊക്കെയോ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ശ്യാം പറയാം, അതെ എനിക്കും അങ്ങനെ തോന്നി. ശ്രുതിക്ക് ഈ വിവാഹത്തിന് താല്പര്യമില്ലായിരുന്നു. കുഞ്ഞൻ എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് ഈ വിവാഹം നടത്തിയിരിക്കുന്നതാ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അഞ്ജലി പറയുകയാണ്, എന്താ ശ്യാമേട്ടൻ അങ്ങനെ തോന്നാൻ ശ്രുതി വല്ലതും പറഞ്ഞോ? അപ്പോൾ ശ്യാം പറയുകയാണ്, ഏയ് ശ്രുതിയെടുത്ത് ഞാനൊന്നും ചോദിച്ചതുമില്ല, ശ്രുതി ഒന്നും പറഞ്ഞതുമില്ല. പക്ഷേ ഒരാളുടെ മുഖം കണ്ടാൽ നമുക്ക് മനസ്സിലാവുമല്ലോ എന്തൊക്കെയോ പ്രശ്നം അവർ തമ്മിലുണ്ട്. അപ്പോൾ അഞ്ജലി പറയുകയാണ്, അതെ എന്തായിരിക്കും കുഞ്ഞൻ എടുത്തു ചാടി ഈ വിവാഹത്തിന് സമ്മതിച്ചത്, ഇത്രയും പെട്ടെന്ന് ഈ വിവാഹം നടത്തിയത്? എനിക്കും ആ മുത്തശ്ശിക്കും ഈ വിവാഹം നടക്കണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷേ എടുത്തു ചാടി കുഞ്ഞിനിത് ചെയ്യണമെങ്കിൽ എന്തോ ഉണ്ടല്ലോ, എന്തെങ്കിലും സൂചന ശ്യാമേട്ടനുണ്ടോ? അവൻ എന്തായിരിക്കും പെട്ടെന്ന് ഇത് ചെയ്തത്? അപ്പോൾ ശ്യാം ഒന്നും മിണ്ടാതെ കുറച്ചു നേരം നിൽക്കുന്ന കാണുമ്പോൾ അഞ്ജലി നോക്കുന്ന കണ്ട് പെട്ടെന്ന് ശ്യാം പറയാം, എന്റെ രാജകുമാരി അതെങ്ങനെ എനിക്കറിയാനാ? പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അളിയൻ കാണിച്ചത് ഒരു എടുത്തുചാട്ടമായി പോയി. ഇതിന്റെ പേരിൽ എന്ത് പ്രത്യാഘാതം ഉണ്ടെങ്കിലും അളിയൻ തന്നെ നേരിടേണ്ടി വരും. അപ്പോൾ അഞ്ജലി പറയുകയാണ്, അതെന്താ ശ്യാമേട്ട അങ്ങനെ പറഞ്ഞത്? ശ്രുതി നല്ലൊരു കുട്ടി തന്നെയാണ്. കുഞ്ഞിന് കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ തന്നെ വിവാഹം ചെയ്തില്ലേ? ശ്രുതിയോട് കുഞ്ഞിന് വെറുപ്പ് മാത്രമായിരുന്നു. പക്ഷേ ഇത് നടന്നില്ലേ? അതിന് കാരണം ദൈവം തന്നെയാണ്. ഇത് ദൈവ നിശ്ചയമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് ഇവർ തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പരിഹരിക്കാൻ ഞാൻ ശ്രമിക്കും. എന്റെ ഒപ്പം ശ്യാമേട്ടനും ഉണ്ടാവണമെന്നിങ്ങനെ അഞ്ജലി പറയുകയാണ്. ശ്യാമാണെങ്കിൽ ഞാൻ രാജകുമാരിയുടെ കൂടെ തന്നെയുണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് മനോരമയാണെങ്കിൽ മോഹനോട് പറയുകയാണ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചില്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചില്ലേ? മോഹനൻ കാര്യം എന്താന്ന് ചോദിക്കുമ്പോൾ ഞാൻ വേറെ ആരെയും പറ്റില്ല, ഇവിടുത്തെ ഡ്യൂപ്ലിക്കേറ്റ് മരുമോളെ പറ്റി തന്നെയാണ് പറയുന്നത്. മോഹനൻ എന്താ കാര്യം, എന്താ അവർക്ക് പറ്റിയെന്ന് ചോദിക്കും. മനോരമ പറയാ, എന്ത് പറ്റാൻ, ഇതൊരു നാടക കല്യാണമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? ഇത് വെറും അവരുടെ അഭിനയം മാത്രമാണ്. എല്ലാവരുടെയും കണ്ണിൽ ഡസ്റ്റ് വാരിയിടാൻ ഭാര്യയും ഭർത്താവും കൂടെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതാ. അവരിതുവരെ ഭാര്യ ഭർത്താവായിട്ട് ജീവിച്ചിട്ടില്ല, അവർ ഭാര്യ ഭർത്താക്കന്മാരല്ല, ഇതെല്ലാം ഡ്രാമയാണ്. ഇപ്പൊ മോഹനൻ പറയാം, ഇതൊക്കെ നിന്നോട് ആര് പറഞ്ഞു? മനോരമ പറയാ, ആര് പറയണം, ഇതൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞൂടെ? ഞാൻ ഇതൊക്കെ മനസ്സിലാക്കിയതാ. അനിയത്തിയും ചേട്ടത്തി ചെന്ന് എന്തൊക്കെയോ ഡിസ്കഷൻ നടത്തി അതിന്റെ പ്രത്യാഘാതങ്ങളായി ഇവിടെ നേരിടുന്നത്. മോഹനൻ പറയുകയാണ്, പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ, നീ വേണ്ടാത്തതൊന്നും ആലോചിച്ച് കൂട്ടണ്ട. അപ്പോൾ മനോരമ പറയാ, അതാ പറയാ നിങ്ങളൊരു പൊട്ടനാണെന്ന്. മോഹനൻ പറയാ, അതെ കല്യാണത്തിന് ശേഷം ഞാൻ പൊട്ടനായെന്ന് അമ്മ 24 മണിക്കൂറും പറയാറുണ്ടെന്ന് പറയുമ്പോൾ മനോരമ ദേഷിച്ചത്, എന്റെ സ്വഭാവം മാറ്റാനുണ്ടല്ലോ, അനിയത്തിയും ചേട്ടത്തിയും ചേർന്ന് എന്നെ ഇവിടുന്ന് പുറത്താക്കാനാണ് ഉദ്ദേശമെങ്കിൽ അതിവിടെ ഞാൻ അനുവദിക്കില്ല. ആകാശിനെയും പ്രീതിയെയും ഡിവോഴ്സ് ചെയ്യിപ്പിക്കും ഞാൻ. എന്നാലും എന്നെ ഇവിടെ നിന്ന് പുറത്താക്കാന്ന് ആരും വിചാരിക്കണ്ട, അവളുമാരെ ഒട്ടും വിചാരിക്കണ്ട. മോഹനൻ ദേഷ്യത്തോടെ പറയുകയാണ്, ദേ മനോരമേ, അശ്വിനും ശ്രുതിയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മുടെ മോനെ ജീവിതം എങ്ങനെയാണ് അതിൽ ബാധിക്കുന്നത്? നമ്മുടെ മോനും അവരും തമ്മിൽ ഒരു ബന്ധവുമില്ല. നീ ഇങ്ങനെ അവരുടെ ഇവരുടെയും ജീവിതം ചിക്കിച്ചേരി നോക്കാൻ നിൽക്കാതെ സ്വന്തം കാര്യം നോക്കാൻ നോക്ക്. പിന്നെ അമ്മായിയമ്മ പോരെടുത്ത് ഇവിടെ ബഹളം ഉണ്ടാക്കാൻ ശ്രമിക്കരുത് കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മോഹനൻ അവിടെ നിന്ന് പോകുന്നു. മനോരമയാണെങ്കിൽ ഞാൻ എന്തായാലും ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിലെ കള്ളത്തരം കണ്ടുപിടിക്കുമെന്ന് ഉറപ്പിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്രുതി ഫോൺ എടുത്തിട്ട് ആരെ വിളിക്കാനായിട്ട് ശ്രമിക്കുന്നു. ആകാശിനെ തന്നെയാണ് വിളിക്കാൻ നോക്കുന്നത്. ആര് എന്ത് പറഞ്ഞാലും ആകാശിനെ പ്രീതിയേച്ചിയെ ഉപേക്ഷിക്കില്ലെന്നുള്ള ഉറപ്പ് എനിക്ക് വേണമെന്ന് പറഞ്ഞ ശ്രുതിയാണെങ്കിൽ ആകാശിനെ ഇങ്ങനെ ഡയൽ ചെയ്യുന്നു. ആകാശിനെ കിട്ടാത്തത് കൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇതൊക്കെ അമ്മായി അമ്മയും കാണുന്നുണ്ട്. ശ്രുതി പെട്ടെന്ന് ബാഗ് എടുത്ത് അവിടെ നിന്ന് പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ അമ്മായിയും അമ്മയും വന്നിട്ട് ചോദിക്കുക, നീ ഇതെങ്ങോട്ടാ പോകുന്നത്? നിനക്ക് തോന്നുമ്പോൾ വരാനും പോകാനുമുള്ള വീടാണോ ഇത്? അപ്പോൾ ശ്രുതി പറയുകയാണ്, എനിക്കൊരു അത്യാവശ്യമുണ്ട്, എനിക്കിപ്പോൾ തന്നെ പോകണമെന്ന് പറയുമ്പോൾ അമ്മ പറയാ, എന്തായാലും നീ പറഞ്ഞതുപോലെ ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇവിടെ നിന്റെ ഭർത്താവ് വന്ന് എന്തൊക്കെയോ പറയുന്നു പറഞ്ഞിട്ട് എവിടെ? ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഈ വിട്ടം അത് നടന്നില്ല, പക്ഷേ ഇനി വരുമ്പോൾ എന്റെ ഭർത്താവ് എന്തായാലും അത് പറയുമെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഞാൻ തിരക്കിലാന്ന് പറഞ്ഞ ശ്രുതി അവിടെ നിന്ന് പോകുന്നു. ഇതൊക്കെ കണ്ടിട്ട് അമ്മ പറയാ, എനിക്കെന്തോ ടെൻഷൻ ആവുന്നു, അവളിനി വല്ല പ്രശ്നം ഉണ്ടാക്കിയിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നത്തിൽ ചെന്ന് ചാടുവോ? അപ്പോൾ അമ്മായി പറയാണ്, ഏ ഇല്ല, അവള് ചിലപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ തന്നെ അവളുടെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് അറിയാലോ നമ്മളുമായിട്ട് ഒരു ബന്ധമില്ലെന്ന്. പിന്നെ അവളായിട്ട് അവൾക്ക് പക്വതയും വിവരവും എല്ലാം ഉള്ളതുകൊണ്ട് ആവശ്യമില്ലാത്ത വഴക്കിലൊന്നും അവൾ ചെന്ന് കയറില്ല. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്രുതി ആകാശിനെ കാണാനായിട്ട് ഓഫീസിലേക്ക് വരുന്നു. അപ്പോൾ സെക്യൂരിറ്റി അവിടെ നിന്ന് ഫോണിൽ ശ്രുതിയുടെ ഫോട്ടോ ഇങ്ങനെ നോക്കിയിട്ട്, ആ മാഡത്തിനകത്തേക്ക് കയറാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശ്രുതി ദേഷ്യത്തിൽ പറയാം, ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയോ? ആരാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനൊന്നും സംസാരിക്കില്ല. അപ്പോൾ സെക്യൂരിറ്റി പറയാണ്, മാഡം ആരാണെന്ന് അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് അകത്തേക്ക് കയറ്റി വിടാത്തത്. അശ്വിൻ സാറിന്റെ പ്രത്യേക നിർദ്ദേശമുണ്ട് മാഡത്തിനകത്തേക്ക് കയറ്റി വിടണ്ടാന്ന്. അങ്ങനെ സെക്യൂരിറ്റി ആയിട്ട് വഴക്കിട്ട് നിൽക്കുന്ന സമയത്ത് അശ്വിൻ വന്നിട്ട് പറയുകയാണ്, നീ എന്തിവിടെ ബഹളം വെച്ചാലും അകത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ശ്രുതി പറയുകയാണ്, എനിക്ക് അശ്വിൻ ആകാശ് സാറിനെ കണ്ടേ പറ്റൂ. അപ്പോൾ അശ്വിൻ, ദേ ശ്രുതികുമാരി നിന്നോടാണ് പറയുന്നത് ആകാശിനെ കാണാൻ പറ്റില്ല എന്ന്, നിനക്കകത്തേക്ക് പോകാൻ പറ്റില്ല, പിന്നെ ഇവിടെ അനാവശ്യ പ്രശ്നം ഉണ്ടാക്കരുത്. ശ്രുതിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഒരു കപ്പ് വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് അശ്വിന്റെ തലവഴി ഇങ്ങനെ ഒഴിക്കുകയാണ്. അശ്വിനാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടങ്ങ് ദേഷ്യം വന്നിട്ട് ശ്രുതി ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുന്നു. നിങ്ങളുടെ അഹങ്കാരം കുറച്ച് കുറയട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകാനായിട്ട് ഒരുങ്ങുമ്പോൾ അശ്വിൻ പെട്ടെന്ന് ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് വന്നിട്ട് ശ്രുതിയുടെ തലയിലൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം ഓരോന്ന് കാണിക്കുന്നതെല്ലാം സെക്യൂരിറ്റി കണ്ടുകൊണ്ട് നിൽക്കുന്നു. ഈ സമയം ഓഫീസിലെ ഒരു സ്റ്റാഫ് വന്നിട്ട് മീറ്റിങ്ങിനായിട്ട് വന്ന മറ്റൊരു കമ്പനിയിലെ മുതലാളിയെ ഇങ്ങനെ പരിചയപ്പെടുത്തുന്നു. ഇതാണ് അശ്വിൻ The wife, Shruti Kumaralakshmi, അങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടുമ്പോൾ രണ്ടുപേരും ഒന്നും മിണ്ടാതെ നനഞ്ഞു നിൽക്കുകയാണ്. അവരുടെയൊക്കെ മുന്നിൽ നാണം കെട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് മീറ്റിങ്ങിനായിട്ട് എല്ലാവരും അകത്തേക്ക് പോകുമ്പോൾ ശ്രുതിയും പെട്ടെന്ന് അശ്വിന്റെ കൂടെ പുറകെ അകത്തേക്ക് കയറി പോകുന്നു. എന്നിട്ട് ആകാശിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അശ്വിൻ അകത്തേക്ക് പോകുമ്പോൾ ആകാശിനോട് പറയാം, ആകാശ് സാർ, സാറ് എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും എന്റെ പ്രീതി ചേച്ചിയെ ഉപേക്ഷിക്കില്ലെന്നുള്ള ഉറപ്പുണ്ടല്ലോ. എന്നിട്ട് ആകാശ് പറയുകയാണ്, ഏയ് എന്തിനാ, ഞാൻ ഒരിക്കലും പ്രീതിയെ ഉപേക്ഷിക്കില്ല എന്ന് പറയുമ്പോൾ ഉറപ്പല്ലേ സാർ എന്നിങ്ങനെ ചോദിക്കാനായിട്ട് വരുമ്പോൾ പെട്ടെന്ന് അശ്വിൻ അവിടേക്ക് വരുന്നു. എന്നിട്ട് അശ്വിൻ പറയുകയാണ്, ആകാശ് പെട്ടെന്ന് മീറ്റിംഗ് നടക്കുന്നിടത്തേക്ക് ചെല്ല്. ആകാശ് അവിടെ നിന്ന് പോകുമ്പോൾ പെട്ടെന്ന് അശ്വിൻ പറയുകയാണ്, നീ ഇനി എന്ത് ശ്രമിച്ചാലും എന്റെ അനുജൻ ഞാൻ പറയുന്നതിന് അപ്പുറം ചലിക്കില്ല. അവൻ ഞാൻ പറഞ്ഞാൽ നിന്റെ ചേച്ചിയെ ഉപേക്ഷിക്കും. പിന്നെ 2 മണിക്കൂർ സമയമുണ്ട്, അതിനുള്ളിൽ നീ വീട്ടിലെത്തിയില്ലെങ്കിൽ നിന്റെ ചേച്ചിയും നിന്റെ ഒപ്പം ആ വീട്ടിലേക്ക് വരും. നന്നായിട്ട് ആലോചിക്കുക. ഇതെല്ലാം പറയുന്നത് അശ്വിൻ സായിറാമ. എന്നിട്ട് അശ്വിൻ അകത്തേക്ക് എന്നിട്ട് അവൾ എന്നോട് എന്തൊക്കെയാ കാണിക്കുന്നത്, ഇത്ര ധൈര്യമുണ്ട് അവൾക്ക്. ഈ സമയം ആകാശ് അവിടേക്ക് വന്നിട്ട്, ചേട്ടാ മീറ്റിംഗ് തുടങ്ങാൻ സമയമായി, ഏട്ടൻ അങ്ങോട്ട് വരുന്നില്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ശ്രുതിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ദേഷ്യത്തിൽ അശ്വിൻ പറയുകയാണ്, ഓഫീസിലെ കാര്യങ്ങൾ മാത്രം ഇവിടെ സംസാരിച്ചാൽ മതി കേട്ടല്ലോ. നീ മീറ്റിങ്ങിന്റെ കാര്യങ്ങളെല്ലാം നോക്ക്, വേറൊരു മീറ്റിംഗ് കൂടെ ഉണ്ട്. പിന്നെ നീ എനിക്ക് വേണ്ടി ഒരു ഹെൽപ്പ് ചെയ്തു തരണം, ഒരു പ്രോജക്റ്റിന് വേണ്ടിയാന്നൊക്കെ പറയുമ്പോൾ ആകാശ് പറയുകയാണ്, അതിനെന്താ ചേട്ടന് വേണ്ടി ഞാൻ ചെയ്തിരിക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അശ്വിനാണെങ്കിൽ എന്തൊക്കെയോ പേപ്പർ ആകാശിനെ കൊണ്ട് സൈൻ ചെയ്യിക്കാനുള്ള ബുദ്ധിപരമായിട്ട് ഇങ്ങനെ നീങ്ങുകയാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് അമ്മായി ആണെങ്കിൽ ഒരു സാരി എടുത്തിങ്ങനെ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ശ്രുതി നനഞ്ഞകത്തേക്ക് കയറി വരുന്നുണ്ട്. അമ്മായി ചോദിക്കുകയാണ്, അല്ല നീ വീണ്ടും വന്നോ, പോയെന്നാണെന്നല്ലോ വിചാരിച്ചത്, ശല്യം പിന്നെയും കയറി വന്നല്ലോ. അപ്പോൾ അമ്മ പറയുകയാണ്, അല്ല നീ എന്താ നനഞ്ഞു കുളിച്ച് നിൽക്കുന്നത്? അപ്പോൾ ശ്രുതി പറയുകയാണ്, ഓഫീസിലൊരു പാർട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ ദേഹത്ത് കളർ വീണപ്പോൾ ഞാൻ കഴുകിയപ്പം ദേഹം മുഴുവനാണ് വെള്ളമായതാ. അമ്മ പറയുകയാണ്, നീ രാവിലെ ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? അപ്പോൾ ശ്രുതി പറയാ, എന്റെ കണക്കൂട്ടൽ തെറ്റിപ്പോയി. അമ്മായി പറയാം, ഇവള് പിന്നെയും പിന്നെയും കള്ളത്തരങ്ങൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അമ്മ ചോദിക്കുകയാണ്, അല്ല എന്താ നിന്റെ ഭർത്താവ് ഒന്നും പറയാഞ്ഞത്? ശ്രുതി പറയാണ്, അടുത്ത വട്ടം അങ്ങനെയൊന്നും സംഭവിക്കില്ല, എന്റെ ഭർത്താവ് എന്താ ഉണ്ടായെന്ന് നിങ്ങളോടെല്ലാം തുറന്നു പറയും. ഞാൻ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറട്ടെ എന്ന് പറയുമ്പോൾ അമ്മായി പറയാം, മാറിയിട്ട് എത്രയും വേഗം അവിടെ വീട്ടിലേക്ക് പോകാൻ നോക്ക്. ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് വിഷമമാവുന്നു. ശ്രുതി അമ്മയെ അമ്മായിയെ മാറി ഇങ്ങനെ നോക്കുകയാണ്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.